അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാ ഇന്ന് മഗ്‌രിബോട് കൂടി പിറ കണ്ടാൽ നാളെ ജമാദുൽ ആഖിർ ഒന്ന്. ഇന്ന് ജമാദുൽ ആഖിറിൻ്റെ ആദ്യത്തെ രാവായിരിക്കും. ഈ ഒരു ആദ്യത്തെ രാവിൽ തന്നെ പ്രധാനപ്പെട്ടിട്ടുള്ള പിറ കണ്ടു എന്ന് അറിയുന്ന നിമിഷത്തിൽ തന്നെ ഈ ഒരു ദിക്റിനെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു കടന്നു വരുന്ന മാസത്തിലുള്ള എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അല്ലാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. എത്ര വലിയ ആപത്ത് മുസീബത്ത് നിങ്ങളിൽ വരാൻ പോകുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ദിക്റിനെ ഈ ഒരു മാസത്തിൻ്റെ ആദ്യത്തെ രാവിൽ തന്നെ പിറ കണ്ടു എന്നറിയുന്ന ആ നിമിഷത്തിൽ തന്നെ എത്ര അശുദ്ധിയുള്ള ആളാണെങ്കിലും ശുദ്ധിയുള്ള ആളാണെങ്കിൽ പോലും ഇത് നിങ്ങൾ ചൊല്ലുക. കാരണം മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഈ ഒരു ദുആ, ഈ ഒരു ദിക്റിനെ നിങ്ങൾ ഈ മാസത്തിൻ്റെ ആദ്യ രാവിൽ തന്നെ ചൊല്ലിക്കഴിഞ്ഞാൽ നബി പറയുന്നത് ഈ ഒരു മാസത്തെ കാലത്തേക്ക് അല്ലാഹു തആല നിശ്ചയിച്ച് വെച്ചിട്ടുള്ള എല്ലാ ആഫത്ത് മുസീബത്തിൽ നിന്നും അല്ലാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും. അതിനർത്ഥം നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടി ജീവിക്കാം. ഒരു ആപത്തും ഒരു മുസീബത്തും ഒരു ഇടങ്ങേറും നിങ്ങളെ അലട്ടുകയില്ല. അപ്പോൾ എല്ലാ മാസത്തിൻ്റെ തുടക്കത്തിലും നമ്മൾ ചൊല്ലുന്ന ഒരു ദിക്ർ തന്നെയാണ്. പല ആളുകളും ഇത് ചെയ്യാറുണ്ട്, എന്നാൽ ചെയ്യാത്ത ചുരുക്കം ചില ആളുകളുമുണ്ട്. അപ്പം നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, പിറ കണ്ടാൽ ഇന്ന് മഗ്‌രിബോട് കൂടി കയറി വരുന്ന ഈ സമയത്ത് പിറ കണ്ടു എന്നറിയുകയാണെങ്കിൽ നാളെ ജമാദുൽ അവ്വൽ ഒന്നാണ്. അപ്പോൾ പിറ കണ്ട ആ നിമിഷത്തിൽ തന്നെ നിങ്ങൾ ഒന്ന് മൂന്ന് വട്ടം ഈ ഒരു ദിക്റിനെ ചൊല്ലുക. ഏതാണ് ആ ദിക്റ്? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. ഈ ഒരു ദിക്റ് നമ്മൾ മൂന്ന് വട്ടം ചൊല്ലണം. ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒന്ന് നോക്കി, ഇൻഷാ അല്ലാ ഈ ഒരു മാസത്തിൽ ഒരു ആപത്തും മുസീബത്തും നിങ്ങൾക്ക് വരൂല, ഒരു രോഗവും നിങ്ങൾക്ക് വരൂല, ഒരു കടങ്ങളും നിങ്ങൾക്കുണ്ടാവുകയില്ല, ഒരു പ്രയാസങ്ങളും അല്ലാഹു തആല നിങ്ങൾക്ക് നൽകുകയില്ല. അത്രക്കും രക്ഷ കിട്ടുന്ന ഒരു മാസത്തേക്ക് അള്ളാന്റെ കാവൽ കിട്ടുന്ന മുത്ത് റസൂല് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു അത്ഭുത ദിക്റാണിത്. ജമാദുൽ ആഖിർ എന്നൊരു മാസത്തിൽ നിന്ന് എല്ലാ അപകടങ്ങളിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് ഒരുപാട് അപകടങ്ങൾ വരാനുണ്ടാവും. പെട്ടെന്ന് പല രീതിയിലുള്ള ആപത്തുകളും മുസീബത്തുകളും രോഗങ്ങളും നമ്മളെ കൊണ്ട് അള്ളാഹു തആല പരീക്ഷിക്കാൻ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ ഒരു ദിക്റ് നിങ്ങളൊന്ന് ഇന്നത്തെ രാവിൻ്റെ തുടക്കത്തിൽ തന്നെ ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളെ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹു തആല ഒഴിവാക്കി കളയും.
അത്രക്കും ഫലം കിട്ടുന്ന, അത്രക്കും പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടെ ഈ ഒരു ഇസ്ലാമിക അറിവ് അറിഞ്ഞുകൊണ്ട് ഈ ഒരു ദിക്ർ ചൊല്ലുകയും ചെയ്യുമാറാകട്ടെ. പുതിയൊരു അറിവുമായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.